Hi friends, Bipin P Anand hi, Biju K S hi. ഞാൻ ഇവിടെ ഒരു വർക്കിലാണ്, അപ്പോൾ ഭയങ്കരമായിട്ട് ഒരു ബോറടി ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഒരു live വരാമെന്ന് വിചാരിച്ചത്. ഹൗസ് ഡിസൈൻ ചെയ്യാണ് കേട്ടോ. Bipin P Anand, how are you? Fine. Yes, മലയാളിയാണ്. സംസാരം കേട്ടില്ലേ? എൻ്റെ ഭാഷ കേട്ടിട്ട് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഇത് കണ്ണൂരാണ്, കണ്ണൂര്. താങ്കൾ എവിടെയാ? ഇത് കണ്ണൂർ മൊറ മൊറാഴ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഇപ്പം ഞാൻ സംസാരിക്കുന്നത്. വെറുതെ ഒരു live വരാന്ന് വിചാരിച്ച് വന്നതാണ്. കണ്ണൂർ ഇവിടെ പറശ്ശിനി അമ്പലം എല്ലാവർക്കും ഭയങ്കര സുപരിചിതമായിട്ടുള്ളതായിരിക്കും. അതുകൊണ്ടാണ് അതെടുത്ത് പറഞ്ഞത്. കണ്ണൂർക്കാരനാണെങ്കിൽ അല്ലെങ്കിൽ ആണ് കേട്ടോ പറഞ്ഞത്. കണ്ണൂർ നമ്മുടെ പറശ്ശിനി അമ്പലത്തിനൊക്കെ അടുത്താണ്. ലുക്ക് കണ്ടാൽ മലയാളിയാണെന്ന് അറിയില്ല, അല്ല ബംഗാളിയാണെന്ന് വിചാരിക്കുന്നുണ്ടോ അല്ലേ? കുഴപ്പമില്ല, എന്ത് വിചാരിച്ചാലും ഒരു കുഴപ്പമില്ല കേട്ടോ. എന്നാ വരുന്ന live?
തയ്ക്കുകയല്ല, ഇത് ഡിസൈൻ ചെയ്യാണ്. ബ്ലൗസിന് ബീഡ് വർക്ക് വെക്കുന്നതാണ്. തമിഴിലൊക്കെ എന്തൊക്കെ എഴുതിയിട്ട് ചേച്ചി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. എനിക്കിത് വായിക്കാൻ അറിയത്തില്ല കേട്ടോ.
ഇതൊന്നും ഇത് അങ്കാമില്ല.
മലയാളം തന്നെ എനിക്ക് ശരിക്കും അറിയത്തില്ല. ചുമ്മാ പറഞ്ഞു കേട്ടോ. നിങ്ങളുടെയൊക്കെ പ്ലേസ് എവിടെയാവും പറയുമോ? ഇപ്പം ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ. ധൻഷു, ഒരു ഹായ് പറ. ഹായ് ഹായ് പറ. നിനക്ക് സംസാരിക്കു പറ.
നിങ്ങൾ സംസാരിക്കും.
യാ, സംസാരിക്ക്. എൻ്റെ പേര് ഹണി. ഈ തമിഴ് എഴുതുന്ന ആളെ പേരൊന്ന് പറയോ? തമിഴിൽ എഴുതരുത് കേട്ടോ.
എന്നാ ഗുലു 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 ഗുലു.
കുറച്ച് കുറച്ച് മലയാളം അറിയാം അല്ലേ? പക്ഷെ നിങ്ങളെ എഴുത്തഫാൻ ഹായ്. എല്ലാവരും പോയോ? ലൈവിലുള്ളവർ വെറുതെ ഇരിക്കാതെ എന്തെങ്കിലും സംസാരിക്കൂ. എന്താണ് എല്ലാവരും വർക്ക് ചെയ്യുന്നതാണോ അതോ സ്റ്റഡീസ് ആണോ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ?
ഞാനിങ്ങനെ വെറുതെ വർക്ക് ചെയ്യുമ്പം ഒരു live ഇടാന്ന് വെച്ചിട്ട് അങ്ങനെ വന്നതാണ്. അപ്പം ആരൊന്നും സംസാരിക്കുന്നില്ല. കുറച്ച് പേര് സംസാരിക്കുന്നുണ്ടായിരുന്നു, ഇപ്പം അവർ പോയി. ഹായ് ഗൈസ്, എല്ലാവരും ഫുഡ് കഴിച്ചോ? നിമ്മി ടെൻസ് അറിയാലോ, നിന്നെ എങ്ങനെ മറക്കാൻ പറ്റുമോടാ? ഞാൻ ചാനൽ തുടങ്ങാൻ ഒരു മെയിൻ മോട്ടിവേഷൻ നിമിഷ ആണ്, എൻ്റെ ഫ്രണ്ടാണ്. മെയിനല്ല, ഫുള്ളായിട്ട് നീ തന്നെയാണ്. അപ്പോൾ പിന്നെ എങ്ങനെ മറക്കാനാ? ഫുഡ് കഴിച്ചോ? ഞാൻ ഇവിടെ വർക്കിലാടാ. അപ്പോൾ വെറുതെ ഒന്ന് വീഡിയോ എടുക്കാൻ live വരാമെന്ന് വിചാരിച്ചു, അങ്ങനെ വന്നതാ. വീട് വർക്കുണ്ട്, അപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മളൊക്കെ live ഇട്ടാ ആര് കയറാനല്ലേ? നിമിഷം ഇപ്പോൾ വീഡിയോസ് ഇടലില്ലേ? കുറേ കാലമായി കണ്ടിട്ട് വീഡിയോ. കുറേ അല്ല, ഞാൻ ഒരാഴ്ചയായി നോക്കിയിട്ട്, അതുകൊണ്ടായിരിക്കണം ചിലപ്പോൾ. ആ ബ്ലൗസ് കല്യാണ വർക്കല്ല, ഇത് കല്യാണ പെണ്ണിൻ്റെ സിസ്റ്ററിൻ്റെ വർക്ക്, കല്യാണ കല്യാണത്തിനിടേണ്ട ബ്ലൗസ്. ഇതിൻ്റെ തന്നെ കല്യാണ ബ്ലൗസ് ഉണ്ടായിരുന്നു, അത് ചെയ്ത് കൊടുത്ത്. ഇത് സിമ്പിളാണ് വർക്ക്.
ഷോർട്ട് വീഡിയോ മാത്രമാണ് ഇപ്പോൾ ഇടുന്നത്, ബിസിയാണ്. ഓക്കേടാ, ലോങ് വീഡിയോസിനായിട്ട് വെയിറ്റിംഗ് ആട്ടോ. ഹായ് ചേച്ചി, സുഖമാണോ? ജസിൻ സുഖാണല്ലോ. തമ്പൊക്കെ ഇട്ടിട്ടുണ്ട്, എന്തിനാ? ബ്ലൗസ് കണ്ടതാണോ? Thanks guys. ഇത് ഭയങ്കര ഒരു പണിയാണ്. ബ്ലൗസ് തുന്നിക്കൊണ്ടിരിക്കുമ്പോൾ നൂല് ഇളകിപ്പോയി. ഇതാണെങ്കിൽ സീറോ സൈസ് സൂചി വന്നു. അപ്പോൾ ഇതിലേക്ക് എന്താ പറയുക, ത്രെഡ് ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ കത്രിക എടുത്തിട്ട് വരട്ടെ. ഇതിൻ്റെ അറ്റം കട്ട് ചെയ്തിട്ട് വേണം ഇടാൻ. ആകെ രണ്ടാൾക്കാരേ ഉള്ളൂ ഗൈസ് ഇപ്പോൾ ഈ ലൈവിൽ. എന്നാലും നമ്മൾ അങ്ങനെ പിന്മാറാൻ വേണ്ടി പാടില്ലല്ലോ. ഇപ്പം മൂന്നാളായല്ലോ. Rambo hi. Help sis. What you mean? എന്ത് ഹെൽപ്പാണ് ഉദ്ദേശിച്ചത് നമ്മൾ? Hello sis, sorry, help എന്നാണ് ഫസ്റ്റ് നിങ്ങളെ ഇതാക്കിയ, അത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. Okay, hi, thanks. ഇതെൻ്റെ വർക്കല്ല കേട്ടോ, എനിക്ക് പേഴ്സണലായിട്ട് വരുന്ന വർക്കല്ല ഇത്. ഞാനൊരു പൂർണ്ണ ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു ബൊട്ടിക്കിലെ വർക്ക് എടുത്തിട്ട് അങ്ങനെ ചെയ്യുന്നതാണ്. ഇതെനിക്ക് പേഴ്സണലായിട്ട് വരുന്ന വർക്കല്ല, അവരുടേതാണ്. അവരെൻ്റെ അടുത്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. വീട്ടിൽ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ വാങ്ങിക്കാറുണ്ട്.
അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഡിസൈൻസ് കാര്യങ്ങളൊന്നും ഞാൻ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കൂല. കാരണം അത് ഒരു സ്ഥാപനത്തിൻ്റെ വർക്കാണല്ലോ, നമ്മളങ്ങനെ പബ്ലിക് ആക്കുന്നത് ശരിയല്ലല്ലോ. നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചോ? ഈ റംബോ തന്നെയാണോ പ്രൊനൗൺസ് ചെയ്യാൻ എനിക്കറിയത്തില്ല. ശരിക്കും പേരെന്താണ്? എന്താണ് വർക്ക് ചെയ്യുന്നത്? ഇപ്പം ഇതിലുള്ളവരൊക്കെ എന്താണ് പ്രൊഫഷൻ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. വെറുതെ വായിച്ചിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. സീറോ ആൾക്കാരെ ഇപ്പം ഇതിലുള്ളൂ. അല്ല, ടു ആളുണ്ട്. രണ്ടാൾക്കാരാണെങ്കിൽ എന്തൊക്കെയൊക്കെ സംസാരിച്ചാൽ നമുക്ക് നല്ല ഇതായിരുന്നു. ആർക്കൊന്നും പ്രത്യേകിച്ച് സംസാരിക്കാനൊന്നും ഉണ്ടാകത്തില്ലല്ലേ? നിമിഷ പോയോടാ? ഫുഡൊക്കെ കഴിച്ചോ? നമ്മൾ പൊതുവേ ഒരു എട്ടരക്കുള്ളിൽ ഫുഡ് കഴിക്കാറുണ്ട്, ഞാനും മകനും. ബാക്കി എല്ലാവരും ലേറ്റ് ആവും. പക്ഷെ ഇന്ന് ഇത്തിരി ലേറ്റ് ആണ് കേട്ടോ, ഈ ബ്ലൗസൊക്കെ ഉള്ളത് കൊണ്ട്.
യെസ്, ചലഞ്ച് വീഡിയോ എന്തായാലും ചെയ്യുന്നതായിരിക്കും. ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കണ്ടിനോ നിങ്ങളെന്ന് എനിക്കറിയത്തില്ല. ഈ ആളുടെ കറക്റ്റ് നെയിം ഒന്ന് പറയുമോ? ചിലപ്പോൾ എൻ്റെ നാട്ടുകാരാരെങ്കിലും എന്നെ പറ്റിക്കുന്നതാണെന്ന് എനിക്കറിയത്തില്ല. കറക്റ്റ് ഒന്ന് നെയിം പറയുമോ? അതിലിടയ്ക്ക് ഇവിടെ നെറ്റ് കട്ടാവുന്നുണ്ട്. ഇല്ല, ഫുഡ് കഴിച്ചില്ല കേട്ടോ. ആ നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ട്, ഞാൻ റൂമിലായിരിക്കുന്നേ, അതുകൊണ്ടാണ്. ഫൈ കട്ടാകുമ്പോൾ പിന്നെ നെറ്റ് കിട്ടുന്നില്ല. ഇന്ന് സ്പെഷ്യൽ ചെമ്മീൻ ബിരിയാണിയാണ്. നമ്മളാ ചലഞ്ച് വീഡിയോ ചെയ്ത ചെമ്മീൻ, നിങ്ങൾ ചലഞ്ച് വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കണ്ടിനോന്നറിയില്ല. അത് അത്യാവശ്യം വലിയ സൈസ് ചെമ്മീനായതുകൊണ്ട് അതിനെക്കൊണ്ട് ബിരിയാണി വെച്ചിട്ട്. അപ്പം അതാണ് ഇന്ന് മോനും ഫുഡ് കൊടുക്കാൻ കുറച്ച് ലേറ്റായി, അപ്പം അതാവുന്നേ ഉള്ളൂ, അതുകൊണ്ടാണ്. അപ്പം അത് താഴെയുള്ള അച്ഛനും അമ്മയും അതിൻ്റെ പ്രിപ്പറേഷൻസിലാണ്. ഞാൻ ഇനി വർക്കുള്ളത് കൊണ്ട് അങ്ങോട്ടേക്ക് പോയില്ല. ഇനി അവന് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകണം. ഈ ആളെ പേര് പറഞ്ഞില്ലല്ലോ. ഓക്കെ ഓക്കെ, ചലഞ്ച് വീഡിയോ എന്തായാലും ചെയ്യാം. എനിക്ക് ചലഞ്ചിങ് വീഡിയോ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഫസ്റ്റ് ടൈം ഒരു ചലഞ്ച് വീഡിയോ ചെയ്തപ്പോൾ അതിന് അതിൻ്റേതായ ഫോൾട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇനി അടുത്തത് എന്തെങ്കിലും നല്ല അടിപൊളി ആക്കണം എന്നുണ്ട്. ഓരോരോ ആൾക്കാരുടെ ചാനലിലെ വീഡിയോ ഒക്കെ കാണുമ്പം ഭയങ്കര ഇഷ്ടപ്പെടാറുണ്ട്. ഞാൻ ആദ്യമൊക്കെ ചാനലിൽ ക്രാഫ്റ്റിൻ്റെ വീഡിയോസാണ് ഫുൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ക്രാഫ്റ്റിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ അതിനോട് ഇഷ്ടപ്പെട്ട് കാണുന്നവരാണ്, ഇഷ്ടമില്ലാത്തവരൊന്നും അങ്ങനെ കാണാൻ നിൽക്കില്ല. പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞ് ഇതുപോലുള്ള ഫാമിലി വ്ളോഗ്സ് ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണാനാണ് ഇഷ്ടമെന്ന്. അപ്പോൾ പിന്നെ അപ്പോൾ നമ്മളെ ഓഡിയൻസ് എന്താണ് നമ്മളോട് ആവശ്യപ്പെടുന്നത് വെച്ച് കഴിഞ്ഞാൽ അതല്ലേ.
ഓക്കെ ഓക്കെ, ഞാൻ ട്രൈ ചെയ്യാം. എനിക്കത് എന്താണെന്ന് മനസ്സിലായിട്ടില്ല കറക്റ്റ്. ഞാനത് നിങ്ങൾ പറഞ്ഞ പോലെ സെർച്ച് ചെയ്തിട്ട് നോക്കട്ടെ. ഞാൻ ഇങ്ങനെ ഒരു ടൈ പിന്നെ ഇത് ഇതുവരെ കേട്ടിട്ടില്ല. സംഭവം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. വല്ല പണിയുമാണോ ഗൈസ്? ടുമാറോ പറ്റുമോ എനിക്കറിയത്തില്ല. ഞാൻ എന്തായാലും സെർച്ച് ചെയ്യാം. യെസ്, ഞാൻ വർക്കിംഗ് ആണ്. എൻ്റെ ശരിക്കും പ്രൊഫഷൻ ഇതല്ല കേട്ടോ. ഇപ്പം വർക്കിംഗ് ആണോ എന്നാണോ ചോദിച്ചത്? സ്റ്റഡിങ് അല്ല, വർക്കിംഗ് ആണ്. ഞാനൊരു സിവിൽ എഞ്ചിനീയർ ആണ്. അപ്പം ഇപ്പം ഞാൻ ബേബി ഉള്ളത് കൊണ്ട് തന്നെ ഗ്യാപ്പ് എടുത്തിരിക്കുകയാണ്. വീട്ടിൽ അത്യാവശ്യം വീട്ടിൽ നിന്ന് വർക്ക് ചെയ്യും. പിന്നെ ഇതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്യും. യെസ്, മാരീഡ് ആണ്, ഒരു ബേബി ഉണ്ട്. യെസ്. ഇതെൻ്റെ നാട്ടിലെ ആരെങ്കിലും പേര് മാറ്റിയിട്ട് എന്നെ ഇത് ചെയ്യുന്നതാണോ എന്ന് എനിക്ക് മനസ്സിലായില്ല. ഇനി ഇയാളെ പേര് പറഞ്ഞില്ല കേട്ടോ. പേരെന്ന് പറയുമോ? ചില ആൾക്കാർക്ക് ഉണ്ടാവല്ലോ നമ്മൾ ലൈവൊക്കെ വരുമ്പം ഒന്ന് അവരെ ഇതാക്കാന്ന് കരുതിയിട്ട്. യങ്ങെന്നല്ല, എനിക്ക് നല്ല വയസ്സുണ്ട് ഗൈസ്. താങ്കളുടെ പേരൊന്ന് പറയുമോ? ഓക്കെ ഓക്കെ.
Okay okay, thank you, bye bye, good night. അപ്പോൾ ഇത്രയും നേരം ബോറടിപ്പിക്കാതിരുന്നതിൽ ഒരു ബിഗ് thanks നിങ്ങളുടെ അടുത്ത് പറയുന്നു. ആരായാലും ഇനിയിപ്പം എനിക്കറിയുന്നവർ ഇനി പേര് മാറ്റിയിട്ട് വന്നതാണെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. എന്ത് തന്നെ ആയാലും thanks. Okay, അപ്പം ഞാനും live ഇപ്പം ഞാൻ എൻഡ് ചെയ്യാൻ വേണ്ടി പോകുന്നു. കാരണം എൻ്റെ മോന് ഫുഡ് കൊടുക്കാൻ സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പം ബൈ.